ഹേ ഗൈസ്, ഇന്ന് വാലത്തൂങ്ങികൾ എത്തിയിട്ടില്ല. നമ്മളതിന് ക്ലാസ്സിൽ ഫസ്റ്റ്. പിന്നെ ഫസ്റ്റ് ബെഞ്ചിൽ നമുക്കിരിക്കണം. അതിനവരല്ലേ എപ്പോഴും ഇവിടെ ഇരിക്കുന്നേ? ഓഹോ, അതിനവരെ ബെഞ്ചാന്ന് ഇവിടെ വല്ല എഴുതി വെച്ചിട്ടുണ്ടോ? ഇന്ന് മിണ്ടാതിരുന്നേ. ഞാനും ഇവിടെ തന്നെ ഇരിക്കും. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കട്ടെ. ഇന്നലെ മാഷിന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയപ്പോ എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇന്ന് എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. പിങ്കി പറഞ്ഞത് ശരിയാ, ഞാൻ ഇന്നലെ വിചാരിച്ചതേ ഉള്ളൂ അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. ഓ, നമുക്ക് രണ്ടുപേർക്ക് തല്ല് കിട്ടുമ്പോഴേ ആ ചിഞ്ചുവിന്റെ ചിരി കണ്ടായിരുന്നു നീ? പിന്നല്ലാതെ അവളെ 32 പല്ലും കാണിച്ച് അവൾ ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ എന്തായാലും ഉറപ്പിച്ചതാ അവർക്കിട്ട് എന്തായാലും ഒരു പണി ഞാൻ കൊടുക്കും. ആദ്യത്തെ തുടക്കം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആകാം. നമുക്കേ കൂട്ടിനെ ഹൃത്തിക്കിനെയും കൂട്ടാം. അവനാ നമ്മുടെ ഗ്യാങ്ങിന്റെ ഒരു ബലം. ഹാ, അത് നീ പറഞ്ഞത് ശരിയാ. അവനുണ്ടായാലേ പിന്നെ പേടിക്കാനൊന്നുമില്ല. അവനിന്ന് വന്നിട്ടില്ലേ? അതിനവൻ എപ്പോഴാ നേരത്തെ വരുന്നേ? അവൻ എന്ന് ലേറ്റ് ആയിട്ടല്ലേ വരാറ്? ലേറ്റ് ആയിട്ട് വന്നാലും അവന്റെ പവർ വേറെ തന്നെയാ. ദേ നോക്കടി, അവൻ എത്തി. ഈ ഹൃത്തിക് ഇവിടെ വാ. എന്താ? നിനക്കേ ഞങ്ങളെ കൂടെ നിൽക്കാൻ പറ്റുമോ? എന്താ കാര്യം പറ. ആ അബുവിന്റെയും ചിഞ്ചുവിന്റെയും ഗ്യാങ്ങിനിട്ടേ നമുക്കൊരു പണി കൊടുക്കണം. നീ റെഡിയാണോ? റെഡിയാണോന്നോ? അവന്മാർക്കിട്ടൊരു പണി കൊടുക്കാനേ ഈ ഹൃത്തിക്ക് കുറെ നാളായി കാത്തു നിൽക്കുന്നു. അന്നേ സിന്ധു മാമിന്റെ ക്ലാസ്സിലെ എന്നെ ഒറ്റി കൊടുത്തതേ ആ വിഷ്ണു ഒറ്റ ഒരുത്തനാ. അവനിട്ടൊരു പണി കൊടുക്കാനേ ഞാൻ കുറെ നാളായി നോക്കി നിൽക്കുന്നു. ആ, അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പൊ ഇനി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാ ഇനി മുതൽ അവർക്കിട്ടൊരു പണി കൊടുക്കുക എന്നുള്ളതേ നിങ്ങളെ മാത്രം ആവശ്യമല്ല, എന്റെ കൂടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള തുടക്കം ഞങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണാവോ? ഇതേ അവരിയ്ക്കുന്ന ബെഞ്ചാ. ഇന്ന് ഞങ്ങളിവിടെ ഇരുന്നു. ഇനി ഇവിടെ ഒരു പുകില് കാണാം. നിങ്ങൾ തുടങ്ങിക്കോ, എന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ സെറ്റ് ഡൺ. എന്താ പിങ്കി? ദേ അവളുമാര് നിന്റെ പിറകിലുണ്ട്, നോക്ക്. ഓ, ഫൈവ് ഫിംഗേഴ്സ് എഴുന്നള്ളിയോ? ആ എഴുന്നള്ളി. അതിന് നിനക്കെന്താടാ? നിങ്ങളെ കൂട്ടത്തിലെ രണ്ട് മരമണ്ടന്മാരെവിടെ? അവന്മാരെന്താ പേടിച്ച് വീട്ടിലിരിക്കണോ? ആരെ പേടിച്ച്? നിന്നെ പേടിച്ചോ? ആ, അവന്മാര് കാരണല്ലേ ഞാൻ ഇത്രയും ദിവസം വീട്ടിലിരുന്നേ. എല്ലാത്തിനും ഞാൻ പണി തരുന്നുണ്ട്. നീ ഒന്ന് പോയേടാ. നിന്നെയൊക്കെ പേടിച്ച് ജീവിക്കാനേ ദേ അവരെ കാണും, ഞങ്ങൾ അതിന് കിട്ടത്തില്ല. ദേ മിണ്ടാതെ വഴിയിൽ മാറിക്കോ. മാറിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടി? ഒന്ന് കാണിക്ക്. നീ ഇവിടെ നിൽക്ക്, ഞാനേ പോയിട്ട് മത്തായി മാഷിനെ വിളിച്ചോണ്ട് വരാം. ഓഹോ, നിനക്ക് അത്രയ്ക്കൊക്കെ ധൈര്യം ഉണ്ടോടി? എന്റെ ധൈര്യം നീ എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. മര്യാദക്ക് വഴിയിൽ നിന്ന് മാറിക്കോ. നീയേ ഇവളുമാരുടെ കൂടെ വാലാട്ടി നടന്നോ. വെറുതെ ഞങ്ങളെ ഭരിക്കാൻ നിൽക്കണ്ട കേട്ടോ, നിന്റെ മോന്ത പൊളിയും. ഈ കൂട്ടത്തിലെ നിനക്കൊരു എല്ല് കൂടുതലാണെന്ന് എനിക്കറിയാം. അത് കരുതി ഈ ഹൃത്തിക്കിന്റെ നേരെ കളിക്കാൻ നിൽക്കല്ലേ. നീയല്ലേ ഞങ്ങളോട് വെറുതെ ഉടക്കാൻ വന്നത്? ഈ ക്ലാസ്സിൽ എന്ത് നടക്കണം എന്നുള്ളതേ ഞാൻ തീരുമാനിക്കും. അതിന് ഇയാളാരാ, പ്രിൻസിപ്പളാണോ? ഇതേതാ പുതിയൊരു അതിഥി? എന്നോട് ഉച്ചത്തിൽ സംസാരിക്കാൻ വേണ്ടി ധൈര്യം ഉണ്ടോ അവക്ക്? അവളെ അവരെ ഗ്യാങ്ങിലെ പുതിയ ആളാ. അവളെ അഹങ്കാരം കണ്ടില്ലേ? അച്ഛനില്ല അമ്മയില്ല. ഇവർക്ക് ഏതോ പുഴയിന്ന് ഒലിച്ചു വന്നപ്പോ കിട്ടിയതാന്നാ തോന്നുന്നേ, കണ്ടില്ലേ? ശരിയാ, ആരോരില്ലാത്ത അനാഥ പെണ്ണ്. അവളെ അഹങ്കാരം കണ്ടാ തോന്നും അവൾ വല്ല റിച്ച് ഫാമിലിയിലേതാന്ന്. ദേ നിങ്ങളുടെ സംസാരം വല്ലാതെ അതിര് കിടക്കുന്നുണ്ട് കേട്ടോ. കുറെ നേരമായി അത് കേൾക്കുന്നു. നിനക്കെന്താടി അതിനെ? അവളെ പറഞ്ഞപ്പോ നിനക്കെന്തിനാ പൊള്ളുന്നേ? നീ എന്തിനാടി അനാഥ പെണ്ണിനെ ദത്തെടുത്തതാണോ? അതേടാ, എന്റെ അച്ഛനമ്മ ഇവളെ ദത്തെടുത്തതാ. നിനക്കെന്താ വല്ല ദണ്ണമുണ്ടോ? മേലാലെങ്ങാനും അവളെ പറ്റി അനാവശ്യമായിട്ട് സംസാരിച്ചാലേ നീ വിവരം അറിയും. ഇതിനൊക്കെ എന്തിനാ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നത്? അല്ല ഓർഫനേജിൽ കൊണ്ടാക്കിക്കൂടെ? ഓർഫനേജിൽ കൊണ്ടാക്കണോ വേണ്ടേന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ദേവു, നീ കരയണ്ട. അവര് കാണിക്കുന്നതിനൊക്കെയുള്ള ശിക്ഷ അവർക്ക് ദൈവം കൊടുക്കും. എന്നാലും ഇവരെന്താ ഇങ്ങനെ? ഈ ക്ലാസ്സിലെ ഏറ്റവും വലിയ കച്ചറയാ ഇവൻ. ഇവനെ നമ്മുടെ സിന്ധു മാമിന്റെ ക്ലാസ്സിലെ മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് അത് വിഷ്ണു കണ്ട് അവൻ മാമിനോട് പറഞ്ഞു. അതിനുശേഷം തുടങ്ങിയത് അവൻ ഈ അക്രമം. ക്ലാസ്സിൽ ഫോൺ കണ്ടുവരാൻ പാടില്ല എന്ന് അവൻ അറിയില്ലേ? അത് തന്നെയല്ലേ പറഞ്ഞേ, അതവൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ലേ, പിന്നെ അവനെ പറഞ്ഞു കൊടുക്കണ്ടേ? അവനെ അതിന്റെ പക നിന്നോട് പോക്കിയതാ. അങ്ങോട്ട് മാറി നിക്കടാ. അതെ, ഈ സീറ്റിൽ നിന്ന് മര്യാദയ്ക്ക് എണീറ്റ് പോയേ. ഏത് സീറ്റിന്ന്? മോൾ ഏത് സീറ്റിന്ന് എണീക്കാനാ പറയുന്നേ? അതെ, ഞങ്ങൾ ഇരിക്കുന്ന ഈ സീറ്റിന്ന്. അയ്യോ, ഈ ബെഞ്ചിൽ അതിന് എഴുതി വെച്ചിട്ടുണ്ടോ നിങ്ങളുടെ ബെഞ്ചാണ്? അതെ, ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കും. എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാലോ. ദേ മര്യാദയ്ക്ക് ഇവിടെ എണീറ്റോ. എണീക്കില്ല എന്ന് പറഞ്ഞാൽ എണീക്കില്ല. നീ ആരാടി ഈ പിങ്കിയോട് കൽപ്പിക്കാൻ? ഒന്ന് പോയടി. നിനക്കൊരു വിചാരമുണ്ട് നീ ക്ലാസ് ലീഡറാന്ന് വെച്ചിട്ടേ വലിയ ആളാണ്. ആ ഹുങ്കേ ഞങ്ങളോട് എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. നിന്നെയൊക്കെ വോട്ട് തന്ന് വിജയിപ്പിച്ചവരെ പറഞ്ഞാൽ മതി. ശരിയാ, എന്റെ ലീഡർ സ്ഥാനം തട്ടി പറിച്ചിട്ടാ അവിടെ ഇരിക്കുന്നെ. ഈ ബെഞ്ചിൽ ഞങ്ങളെ നാല് പേരും മാം ഇരുത്തിയതാ. നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? അപ്പുറത്തെ ബെഞ്ചിലല്ലേ നിങ്ങൾ ഇതുവരെ ഇരുന്നേ, പിന്നെന്താ ഇപ്പോഴൊരു മാറ്റം? ഞങ്ങൾക്ക് മാറിയിരിക്കണമെന്ന് തോന്നി, അപ്പൊ ഞങ്ങൾ മാറിയിരുന്നു. അതിന് നിനക്കെന്താ? വാടി, ഇവളുമാരോടെ ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. നടക്ക് സ്റ്റാഫ് റൂമിലോട്ട്. ഏ നോക്ക്, അവര് മാമിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. ദേ ആ ഋത്തിക്ക് പോകുന്നു നോക്കിക്കേ. ശരിയാ, അവൻ ഇവിടെ നിന്ന് മെല്ലെ മുങ്ങുവാന്ന് തോന്നുന്നേ. ഡാ, നീ എങ്ങോട്ടാടാ പോകുന്നേ? നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇനി എന്തിനാ എന്നെ വിളിക്കുന്നേ? അയ്യേ, ഇവൻ ഇങ്ങനെ ഒരു പേര് തൊണ്ടായിരുന്നോ? ഓ, എന്നിട്ട് ഇവനെയാണല്ലോ ദൈവമേ നമ്മൾ കൂടെ കൂട്ടിയേ. അപ്പൊ ശരി, ഞാൻ പോട്ടെ. ദേ പിങ്കി, തൽക്കാലം വേഗം അങ്ങോട്ട് മാറിയിരിക്കുന്നതാ നല്ലത്, അല്ലെങ്കിലേ ആകെ പണിയാവും. ഇത്തവണ അവർ ജയിച്ചെന്ന് കരുതി എല്ലായ്പ്പോഴും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ഞാൻ കാണിച്ചു തരാം അവർക്ക്. അയ്യോ, നീ ഒന്നും കാണിക്കണ്ട, നിന്റെ ധൈര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പേടിത്തൊണ്ടൻ. അയ്യേ, ഏ നോക്കിക്കേ, നമ്മുടെ ക്ലാസ്സിൽ ധൈര്യശാലികൾ ഇരിക്കുന്നത്. അയ്യയ്യേ, അപ്പൊ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ മാഷിനെ വിളിക്കാൻ പോവെന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ അങ്ങ് പേടിച്ചല്ലേ? എനിക്കറിയായിരുന്നു നിങ്ങളെ ധൈര്യമൊക്കെ എത്ര വരെ പോകുന്നു. മത്തായി മാഷിനെ കേട്ടപ്പോഴേക്കും ഹൃത്തിക്ക് മൂത്രമൊഴിച്ചെന്നാ തോന്നുന്നേ. അതെ അതെ. ഏ നോക്കടി, അവളുമാര് നമ്മളെ വെറുതെ പറ്റിച്ചതാ. ശരിയാ, അവളെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് കാട്ടിയതാ ഇതൊക്കെ. എന്താ നിങ്ങളെല്ലാരും നാവറിഞ്ഞു പോയോ? എന്താ നിങ്ങളാരും മുണ്ടാത്തത്? നിങ്ങളെപ്പോലെയുള്ള ബാഡ് ഗേൾസിനോടൊന്നും ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഒന്ന് പോയേ. അധികം ചിരിക്കേണ്ട ചിഞ്ചു, നിങ്ങൾക്കുള്ള പണി വഴിയെ വരുന്നുണ്ട്. അയ്യോ ആണോ ചേച്ചി? എന്നാലേ ഞങ്ങളിവിടെ കാത്തിരിക്കാം കേട്ടോ. നിങ്ങൾ വാടി. Good morning miss. ആഹാ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കേ. മക്കളെ, മാമിനിന്ന് തീരെ സുഖമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ശബ്ദം ഉണ്ടാക്കാതെ ഇരിക്കട്ടോ. ശരി ശരി. എനിക്ക് ഭയങ്കര പനിയും തൊണ്ടവേദനയൊക്കെയാ. എനിക്ക് നിങ്ങളോട് ഒച്ചയിടാൻ വയ്യ. ഇതിനെന്താ മിസ് റെസ്റ്റ് എടുത്തോ, ഞങ്ങളിവിടെ ഇരുന്നോളാം. ആ, വെറുതെ ഇരിക്കൊന്നും വേണ്ട. എല്ലാവരും എഴുതാനുള്ളതൊക്കെ എടുത്ത് എഴുതിക്കോ. ഓ, വല്ലാത്തൊരു തലവേദനയും പനിയും. ഏ പിള്ളേരെ, നിങ്ങളോടല്ലേ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കല്ലേന്നേ. അപ്പുറത്തെ ക്ലാസ്സിൽ ടീച്ചർ ഇങ്ങോട്ട് കയറി വരും ഇവിടുത്തെ ശബ്ദം കേട്ടിട്ട്. മോളെ ചിഞ്ചു, നീ വന്നിട്ട് ഇവിടെ ശബ്ദം ഉണ്ടാക്കുന്ന പേരൊക്കെ ഒന്ന് എഴുതിക്കേ. ശരി മിസ്. ഓ, ഇവളെ കിട്ടിയുള്ളൂ പേരെഴുതാൻ വിളിക്കാൻ. അല്ലെങ്കിൽ മാമിനെ എന്നെ വിളിച്ചൂടെ? അവളുടെ ഒരു നൃത്തം കണ്ടില്ലേ? മിണ്ടാതിരുന്നു പിങ്കി, അവള് നിന്റെ പേരെഴുതും. May coming miss. എന്തിനാ മക്കൾ ഇത്ര നേരത്തെ വന്നേ? ഞങ്ങൾ കുറച്ച് നേരത്തായി പോയില്ലേ? നിങ്ങൾക്ക് എന്തിനാടാ വെറുതെ ഈ നേരത്തെ സ്കൂളിലേക്ക് വരാൻ നിൽക്കുന്നേ? വീട്ടിലിരുന്നാ പോരെ. എന്നും ഇങ്ങനെ തന്നെ നേരം വൈകിട്ടേ വരത്തുള്ളൂ. അത് വിഷ്ണുവിന്റെ വീട്ടിലെ സാധനം വാങ്ങണ്ടേനു, അതുകൊണ്ടാ. എപ്പോ? നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നും ഓരോ എക്സ്ക്യൂസ് കാണും. പോയി സീറ്റ് പോയിരിക്കെ. പിന്നെ രണ്ടുപേരും അവിടെ ശബ്ദം ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്തേലും എഴുതാനുള്ളത് എടുത്ത് എഴുതിക്കോ. ഇവളിവിടെ പേരെഴുതാൻ നിൽക്കണ്ട. എന്താടി നീ എന്തിനാ എന്നെ ഇങ്ങനെ തോണ്ടുന്ന റീനു? ഞാൻ നിന്നെ തൊട്ടിട്ട് പോലുമില്ല.
നീ എന്നെ തൊട്ടു തൊട്ടു തൊട്ടു.
രണ്ടും കൂടെ കുറെ നേരായി തുടങ്ങിയിട്ട്. എഴുതട്ടെ.
അയ്യോ ദേ അവളെ നമ്മളെ രണ്ടുപേരെയും പേരെഴുതി.
മിസ്സേ, പിങ്കിയും റീനയും സംസാരിക്കുന്നു. ഇങ്ങോട്ട് വാ രണ്ടുപേരും. രണ്ടാളെ ഈ ക്ലാസ്സിന് വെളിയിൽ പൊക്കോ.
നീ എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയല്ലേടി. ഈ പിങ്കിയെ നിനക്ക് ശരിക്കും അറിയില്ല.
എന്താ അവിടെ ഒരു സംസാരം? പോയി ക്ലാസ്സിന് വെളിയിൽ പോയി നിൽക്ക്.
എടാ റീനു, നോക്കിയേ.
എന്താ ആരാ ഈ സംസാരിക്കുന്നേ? കുറെ നേരമായല്ലോ. അവരെ പോലെ ഇനി ക്ലാസ്സിന് വെളിയിൽ പോണോ നിങ്ങൾക്കൊക്കെ?
ആ പോണം. ആ ചിഞ്ചു ഒരൊറ്റ ഒരുത്തി കാരണമാ നമ്മൾ ക്ലാസ്സിന് വെളിയിലായ. എന്നാൽ ഈ പിങ്കിയോട് കളിക്കാൻ അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതാ ഞാൻ ആലോചിക്കുന്നേ.
ശരിയാ, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
അവളെ അഹങ്കാരൊക്കെ ഈ പിങ്കി ഇന്നത്തോടെ തീർക്കും. ഏ, നീയും പുറത്തായോ?
എന്നെ പുറത്താക്കിയതല്ല, ഞാനേ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല ഇറങ്ങിയതാ. നമുക്ക് ഇന്റർവെല്ലിനെ അവർക്കിട്ടൊരു പണി കൊടുക്കണം. എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ? അത് നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ ആരാണെന്ന് അവക്കൊന്ന് മനസ്സിലായിക്കോട്ടെ.
എന്നാ ഞാൻ പോട്ടെ, ഇന്റർവെല്ലിന് കാണാം. ശരി, നീ പൊക്കോ.
റീനു, ഇത് പൊളിക്കും. ഏ, ബെല്ലടിച്ചു. അവളുമാരൊക്കെ ഇനിയിപ്പോ പുറത്തോട്ട് പോകും.
ദേ നോക്ക്, എല്ലാവരും ക്ലാസ്സിന് വെളിയിൽ പോയിട്ടുണ്ട്.
എന്റെ കയ്യിൽ സാധനം ഇല്ലേ?
അതൊക്കെ റെഡിയാ.
എങ്കി വാ.
ആ, അവളെ ബോട്ടിൽ അവിടെ ഇരിപ്പുണ്ട്.
ആ ഉപ്പ് പൊടി ഇങ്ങോട്ട് എടുത്തേ.
ദാ ഈ പേപ്പറിലുണ്ട്.
എടി ചിഞ്ചു, നീ ഇന്ന് ഉപ്പിട്ട വെള്ളം കുടിക്ക്. പിങ്കിയോട് കളിച്ചവരാരെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല.
ദേ പിങ്കി, വേഗം വാ, വേഗം വാ. അവരിതിവിടെ എത്താറായി. മൂന്നാൾക്കും എന്തോ കള്ളലക്ഷണം ഉണ്ടല്ലോ. നമ്മുടെ സീറ്റിലാണല്ലോ പോയി നിൽക്കുന്നേ.
ഹായ് ചിഞ്ചു.
ഹായ്.
എന്താ ഞങ്ങളോട് പിണക്കാണോ?
ഏയ്, ഞങ്ങൾക്ക് എന്ത് പിണക്കം?
നമ്മൾ എന്ത് പിണങ്ങാനല്ലേ, നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ?
ആ, അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
പിന്നല്ലാതെ, നമ്മൾ തമ്മിലൊക്കെ എന്തോന്ന് ശത്രുത? അതൊക്കെ ക്ലാസ്സിലെ ഓരോ കളികളല്ലേ.
അതെ അതെ, ഞങ്ങളും അതൊക്കെ ആ മൈൻഡിൽ എടുത്തിട്ടുള്ളൂ.
ആ മൈൻഡിൽ തന്നെ എടുത്താ മതി. ആ എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
എന്ത് പറ്റി മൂന്നാൾക്കും? സ്വഭാവമൊക്കെ നന്നായി എന്നാ തോന്നുന്നേ. ചിഞ്ചു, നീ അവര് ചിരിക്കുന്നത് കണ്ടിട്ടേ അതിൽ വീഴാൻ നിൽക്കണ്ട. എന്തെങ്കിലും ഒരു ഉടായ്പ കാണും. ഏയ്, നീ നിന്റെ ഡിറ്റക്റ്റീവ് ചിന്തയിൽ എപ്പോഴും ചിന്തിക്കുന്നത് കൊണ്ടാ നമുക്ക് തോന്നുന്നതായിരിക്കും. ശരിയാ, അവരത്ര ചീത്ത കുട്ടികളൊന്നും അല്ല. അതെ അതെ, ഈ ആമിയുടെ ഒരു കാര്യം. എന്നാലൊന്ന് സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാ. ഓ, പുറത്ത് പോയി കളിച്ചിട്ട് ദാഹിച്ചിട്ട് വയ്യ. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
നോക്കടി, അവള് വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ശരിയാ, ഇനി കണ്ടോ.
ഈ വെള്ളത്തിലാരാ ഉപ്പിട്ടേ? ഉപ്പിടേ? ആരാ അതിനിവിടെ ഉപ്പിടാൻ വന്നേ? എനിക്കറിയില്ല.
നീ എന്താടി ഈ പിങ്കിയെ കുറിച്ച് വിചാരിച്ചേ? നിന്നെ ഞാനിങ്ങനെ സ്നേഹിച്ചുന്നോ? നിന്റെ ബോട്ടിലേ ഉപ്പ് കലക്കിയത് ഈ ഞാനാ. എനിക്ക് ഇനിയും പലതും ചെയ്യാൻ പറ്റും. എന്നോട് നീ കളിക്കാൻ നിൽക്കണ്ട അധികം.
അപ്പൊ നീയാണല്ലേ ഇത് ചെയ്തേ? ചിഞ്ചുവിനോട് ഞാൻ അപ്പഴേ പറഞ്ഞതാ ഇവരെ വിശ്വസിക്കണ്ടെന്നേ.
ഞാനേ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. നീ ഇനിയും കുറെ കാണാൻ കിടക്കുന്നുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക് ഈ പിങ്കിയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ നിന്റെ ബോട്ടിൽ ഉപ്പല്ലേ കലക്കിയുള്ളൂ. ഈ ചത്ത പല്ലിയൊന്നും കാണാതെ നോക്കിക്കോ. എന്താടി നോക്കി നിൽക്കുന്നേ? നടക്ക്.
ഇവളുമാരെ നമുക്കിട്ട് പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവക്കുള്ളത് ഞാൻ കൊടുത്തോളാം. ശരിയാ, നമ്മളവരെ വിശ്വസിക്കരുതായിരുന്നു. അവര് നമ്മളെ സീറ്റിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കരുതിയില്ല. പിങ്കി, നീ ഒരുങ്ങിയിരുന്നോ? I will show you.